ഡ്രൈവിംഗ് പരിഷ്കരണങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് പ്രതിഷേധം തുടരുന്നു. ചക്കുവള്ളിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയവരെ പ്രതിഷേധക്കാർ തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധം ആർവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ ഉദ്ഘാടനം ചെയ്തു.
ഡ്രൈവിംഗ് ടെസ്റ്റ് അനുവദിക്കില്ല. തുലയട്ടെ ഇവിടെ തുലയട്ടെ.
ഡ്രൈവിംഗ് പരിഷ്കാരങ്ങൾക്കെതിരെ സംസ്ഥാനത്ത് സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സമരം തുടരുന്നു. സിഐടിയു സമരത്തിൽ നിന്ന് പിന്മാറിയെങ്കിലും മറ്റ് സംഘടനകളുടെ നേതൃത്വത്തിൽ സമരം തുടരുകയാണ്. ചക്കുവള്ളി ഗ്രൗണ്ടിൽ നടത്തിയ പ്രതിഷേധ സമരം ആർവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് ഉല്ലാസ് കോവൂർ ഉദ്ഘാടനം ചെയ്തു.
ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താമെന്ന വ്യാമോഹം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾ അതിന്റെ പ്രതിനിധികളായി മാത്രം വന്നവരാ. പതിനായിരക്കണക്കിന് യുഡിഎഫ് പ്രവർത്തകരെ അണിനിരത്തി ഈ നിയോജക മണ്ഡലത്തിലെ ജോയിന്റ് ആർടിഒ ഓഫീസ് ഉപരോധിക്കുന്നതടക്കമുള്ള കാര്യത്തിൽ, ഈ ചക്കുവള്ളി മൈതാനത്ത്, ചിറ മൈതാനത്ത് നടത്തുന്ന ടെസ്റ്റ് അവസാനിപ്പിക്കുന്നതടക്കമുള്ള കാര്യത്തിൽ യുഡിഎഫ് ഒരു തീരുമാനമെടുത്താൽ അത് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി നിറവേറ്റാൻ കഴിയുന്ന ത്രാണിയുള്ള കെൽപ്പുള്ള ഒരു പ്രസ്ഥാനമാണ് യുഡിഎഫ്. ആ യുഡിഎഫിന്റെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ പറയുന്നു ഒരുമിച്ച്.
സംയുക്ത സമരസമിതി നിയോജകമണ്ഡലം പ്രസിഡന്റ് തടത്തിൽ സലീം അധ്യക്ഷത വഹിച്ചു. തോപ്പിൽ ജമാൽ, കെ മുസ്തഫ, നാലുതുണ്ടിൽ റഹീം, സരസചന്ദ്രൻ പിള്ള, ഗോപാലകൃഷ്ണപിള്ള, കക്കാക്കുന്ന് ഉസ്മാൻ, ബാബു ഹനീഫ, ഷെഫീഖ് മൈനാഗപ്പള്ളി, രമേശൻ, ഷൌക്കത്ത്, ഷാജി, ബിജു മൈനാഗപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.